ഇനി ഇവിടെ 100-ാം വാർഷികം വരുന്നുണ്ട്. അത് തക്കതായ നിലയ്ക്ക് വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. വാർഷികം എന്ന് പറഞ്ഞാൽ എന്താ, സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയാണ് നമ്മളെ സമസ്ത. നമ്മളെ സമസ്തക്ക് ഒരു വ്യത്യാസവുമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ എതിരായിട്ട് ഒന്നും പറയില്ല, പറയാൻ അറിയിക്കുകയോ ചെയ്യാനും. പറഞ്ഞാൽ എന്ത് ചെയ്യും, ചോദിക്കല് പറയിക്കും. അങ്ങനത്തെ സംഘടന നമ്മളെ സംഘടന. അപ്പോൾ അതനുസരിച്ച് നടക്കുക. ഇത് മഹാനായ ബഹറുൽ ഉലൂം അദ്ദേഹം എൻ്റെ കാര്യായ ശേഖാണ്, എൻ്റെ മുറബിയായ ശേഖുമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞ് ഇത് പറഞ്ഞപ്പോൾ മൂപ്പര് പഴയ കാലത്ത് തന്നെ സമസ്തയിലുള്ള ആളാണ്. ആര്? ബഹറുൽ ഉലൂം. ഇതുണ്ടായാലുണ്ടായതല്ല. അദ്ദേഹം ഇതുണ്ടായപ്പോൾ പറഞ്ഞ് നിങ്ങൾ തീരുന്നോളി, ഇതാ നല്ലത്. എൻ്റെ റൂമിൽ ഒന്നും കണ്ട് പറഞ്ഞതാണ്, നിങ്ങൾ തീരുന്നോളി. ആര്? ഇനി താജുലുലമൻ്റെയും AP ഉസ്താദിൻ്റെയും സംഘടനയിൽ നിന്നോളി, ഇപ്പം അതാ നല്ലത് എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഈ ചേർന്നത്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഉഖർബിയായ ആലിമീങ്ങളാണ്. എന്തെങ്കിലും ഒരാളുടെ കാര്യത്തിന് വേണ്ടി പറയില്ല. അദ്ദേഹം ബഹറുൽ ഉലൂം എന്ന് പറഞ്ഞ മഹാനവരുകളെ, അദ്ദേഹം കോട്ടക്കൽ ഒരു യോഗം ഉണ്ടായി. അത് തടഞ്ഞ് അത് നടന്നിച്ച പോലീസുകാർ അത് തങ്ങളോട് താക്കീത് പറഞ്ഞ്, ഞങ്ങളെ കഞ്ഞി മടുക്കരുത് തങ്ങൾ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് അത് നിർത്തിവെച്ച്. നിർത്തിവെച്ചതിൻ്റെ ശേഷം ശൈഖുന കോളേജിൽ വന്നു കണ്ട് പറയാ, എല്ലാവർക്കും ദീനുൽ ഇസ്ലാം പറയാ, ഏപ്പിക്കെന്താ പറയാൻ പാടില്ലേ, പറയട്ടെ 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 എന്ന് 4 ചൂണ്ടലാണ്ടി വേണ്ടി പറയട്ടെ. അതിൻ്റെ ശേഷം പിന്നെ പറച്ചിലെൻ്റെ പണി. അപ്പം അങ്ങനത്തെ മഹാനാണ് ആര്? ബഹറുൽ ഉലൂം. ആ ബഹറുൽ ഉലൂമിൻ്റെ പേരിലാണിപ്പോൾ ഏതുണ്ടാക്കിയാണ് അവിടെ
16-ാം തീയതി സമ്മേളനം.
അപ്പം അത് വലിയ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോ ശിഷ്യന്മാരോ ഒക്കെയാണ് ഇവിടെ ഉള്ള എല്ലാ മൗലിയന്മാരും, ഏത് പാർട്ടിയിലുള്ള മൗലിയന്മാരോ ആയിപ്പെട്ട എല്ലാം. അപ്പം അത് ബഹറുൽ ഉലൂം തന്നെയാണ്. എന്ത് വിഷയമാണ് എന്ന് ചോദിച്ചാലും എന്ത് ചെയ്യും, കിടന്നുറങ്ങിൻ്റെ അടിയിൽ കൂടി വിളിച്ചുണർത്തി ചോദിച്ചാൽ നീച്ചു തന്നാൽ പറഞ്ഞു തുടങ്ങും. അതൊക്കെ ഓർമ്മ, എല്ലാം മനസ്സിൽ ഓർമ്മയുണ്ട്. എല്ലാണ്ട് പറഞ്ഞ് ഇഷ്കാരമൊക്കെ തീരോടുകൊണ്ട് പറയും. അങ്ങനത്തെ മഹാനാണ് അവർ. അത് ബഹറുൽ ഉലൂമെന്ന് വെറുതെ പേരിട്ടല്ല. അള്ളാഹു തആല അവരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കട്ടെ.
ആമീൻ ആമീൻ.
എല്ലാവരും ദ്വാരക്കണം. അസ്സലാമു അലൈക്കും.